പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ദിവ്യ തേജസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവ്, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരൻ ഞങ്ങളുടെ സ്വന്തമാണെന്നും ആ സഹോദരന് എതിരെ തിന്മകൾ പ്രവർത്തിക്കാൻ പാടില്ലെന്നും സഹോദരനെ വേദനിപ്പിക്കുകയോ കൊലപ്പെടുത്തുകയോ ഭോഷ എന്ന് വിളിക്കുകയോ ചെയ്യുന്നവൻ നരകാഗ്നിക്കിരയായിത്തീരുമെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കും. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ പരിഗണിക്കാതിരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിന്നെപ്പോലെ നിന്റെ സഹോദരനെ സ്നേഹിക്കുവാനായിട്ട് തന്ന കൽപ്പനകൾ പലപ്പോഴും ലംഘിച്ചു പോയ അവസരങ്ങളുണ്ട്. സഹോദരനോട് രമ്യപ്പെടുവാൻ കഴിയാതെ പോയ അവസരങ്ങളുണ്ട്. ബലിയർപ്പിക്കുവാൻ കടന്നു വരുമ്പോൾ ബലിവസ്തുക്കൾ വെച്ചിട്ടും സഹോദരനോട് രമ്യപ്പെടുവാനങ്ങ് ആവശ്യപ്പെട്ടിട്ടും ആ രമ്യതയിലേക്ക് കടന്നു വരുവാൻ കഴിയാത്ത അവസരങ്ങളുണ്ട്. ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ഒട്ടും ക്ഷമിക്കുവാൻ പറ്റാത്ത അവസരങ്ങളുണ്ട്. ഇതാ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും നിന്റെ കൃപയും ചൈതന്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, പ്രതിയോഗിയോട് വഴിയിൽ വെച്ച് തന്നെ രമ്യപ്പെടുവാനും അല്ലെങ്കിൽ നിന്നെ ന്യായാധിപന് ന്യായാധിപ സേവകനും ഏൽപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നിനക്കെതിരെ അവർ പ്രതികരിക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങളുടെ വീഴ്ചയ്ക്ക് കാരണം സഹോദരങ്ങളോട് രമ്യപ്പെടാത്തതാണെന്ന് ഞങ്ങളറിയും. ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ വേദനിപ്പിച്ചവരെ, ഞങ്ങൾ വേദനിപ്പിച്ചവരെ, ഞങ്ങൾക്കൊരിക്കലും രമ്യപ്പെടുവാൻ കഴിയില്ലെന്ന് കരുതിയവരെ ഒക്കെ സമർപ്പിക്കും. ഞങ്ങളുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നത് സഹോദരങ്ങളോട് രമ്യപ്പെടാത്തതാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് തകർച്ചയായി വരുന്നത് ഈ രമ്യപ്പെടലിൻ്റെ അംശമില്ലാത്തതാണെന്ന് ഞങ്ങളറിയും. ഇതാ നിന്റെ തിരുമുമ്പിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹം പകർന്നു കൊടുക്കുവാനും അങ്ങനെ സ്നേഹത്തിൻ്റെ ബലിയർപ്പിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നവരോടൊക്കെ സ്നേഹത്തിൽ പെരുമാറുവാനും സ്നേഹത്തിലും ഐക്യത്തിലും അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.